ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാര്യങ്ങളൊക്കെ രഘുവിനോട് എസ് ഐ പറയണം കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് ഒരാളും കൂടി കിട്ടിയിട്ടുണ്ട്, അത് ആനാണ്. അവരിപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഞാനൊരു എഫ് ഐ ആർ എഴുതി മേടിക്കും. പിന്നീട് അതിനുശേഷം ജീവൻരാജിനെയും ആഷിഫിനെയും റിമാൻഡിലെടുക്കാം. പിന്നീട് ഇതിൽ പ്രതിയായി വിനയനെയും കൂടി കൂട്ടിച്ചേർക്കേണ്ടി വരും. അതിന് നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യാതൊരു കുഴപ്പവുമില്ല. വിനയനെ പോലെയുള്ള നികൃഷ്ട ജീവി എന്ന് തന്നെ പറയാം. മനുഷ്യ സ്വഭാവം തെട്ട് തേമ്പി പോവാത്ത ആ ആളെ ഇനി ഇനി ജയിലിൽ അടക്കി വേ അടക്കുക തന്നെ വേണ്ടത്. അവനിനി ശിക്ഷ കൊടുക്കാതിരുന്ന അവൻ വലിയൊരു വില്ലനായി മാറുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ രഘുവും ദാസും ഇതേ അഭിപ്രായം എസ് ഐയോട് പറയുമ്പോൾ എന്നാൽ ശരി, ഞാൻ കാര്യങ്ങളൊക്കെ നീക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടണം കേട്ടോ. എന്നാൽ ഈ സമയം സത്യനാണെങ്കിലോ ഭയങ്കര സങ്കടമാവുകയാണ്. വിനയം പറഞ്ഞ വാക്കുകൾ ഒട്ടും മനസ്സിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മനീഷയുടെ വീട്ടിൽ ചെന്ന് തളർന്ന ഒരു വെള്ളം കുടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എനിക്ക് ആരോടും എൻ്റെ സങ്കടങ്ങൾ തുറന്ന് പറയാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ കനകരാജൻ്റെ ഭാര്യ ഈ സിന്ധു മനഃപൂർവ്വം കുത്തി നോവിക്കുകയാണ് കേട്ടോ. കനകരാജൻ്റെ ഭാര്യ പറയണേ, അതെ സത്യം, ഞാൻ ഒന്നും പറയുന്നേ നിനക്ക് തോന്നണ്ട. ഈ ചിരു എന്ന് പറയുന്നത് നീ ഒരു കാലത്ത് സ്നേഹിച്ചിരുന്നു, പക്ഷെ വിനയനെ കുറ്റം പറയാൻ പറ്റില്ല. വിനയനെ നീ ചിരുവിനെ കാണുന്ന ഇപ്പോൾ വേറൊരു അർത്ഥത്തിലാണെങ്കിലും ഇപ്പോൾ നീ ചിരുവിൻ്റെ അടുത്ത് പോകുന്നതും കാട്ടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു ഭർത്താവിന് ഇങ്ങനെയൊക്കെ തോന്നും. നീ കഴിയുന്നതും ചിരുവിനെ കണ്ടാൽ മുഖം തിരിച്ച് പോവാണ് വേണ്ടത് എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സത്യന് ഭയങ്കര വിഷമമാണ്. അപ്പോഴേക്കും മനീഷ പറയണേ, ഇങ്ങോട്ടേക്ക് സമാധാനം തേടി വന്ന അമ്മ എന്തിനാ സത്യേട്ടനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഏയ് അങ്ങനെയൊന്നുമില്ല, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞതല്ലേ മനീഷ എന്ന് സത്യം തിരിച്ച് പറയണ്ട. അപ്പോൾ തന്നെ അവിടെ മനീഷ പറയാ, സത്യേട്ടാ ഞാനും പറയാനുള്ളത് സത്യേട്ടനൊരു വിവാഹം കഴിക്കണം, ഇനി അങ്ങനെ നീട്ടിക്കൊണ്ട് പോകരുത്. ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു പ്രശ്നം പരിഹാരമാവും. നാട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും ഒരു വിവാഹം ചെയ്യണമെന്ന് സിന്ധു അപ്പോൾ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ സത്യം പറയണേ, നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ പല വിവാഹങ്ങളും ചെയ്തു കഴിഞ്ഞാൽ പലതും എനിക്ക് ചിലപ്പോൾ നിന്നില്ല എന്ന് വരും. അതുകൊണ്ട് മനസ്സിന് ബോധിക്കുന്ന ഒരു വിവാഹമല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ നാട്ടുകാരെ ബോധിപ്പിച്ചിട്ട് വിവാഹം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് സിന്ധുവിന് തിരിച്ചു കൊട്ടു കൊടുക്കുകയാണ് കേട്ടോ സത്യം. അപ്പോൾ അങ്ങനെ സത്യം എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മനീഷ പറയാം, സത്യേട്ടാ സത്യേട്ടൻ ഏതർത്ഥത്തിലാണ് എന്തർത്ഥത്തിലാണ് എന്നോടും എൻ്റെ വീട്ടുകാരോടും സംസാരിക്കുന്നത് എനിക്കറിയാം. പക്ഷേ എൻ്റെ അമ്മയുടെ സംസാരത്തിൽ സത്യേട്ടനെ വേദനിപ്പിക്കുന്ന മുള്ളും മുനയും ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമമായി. എന്നാൽ ഞാൻ സത്യേട്ടനോടൊരു കാര്യം പറയണം, നമുക്ക് പ്രതിഭയെ കല്യാണം കഴിക്കാം സത്യേട്ടനെ. കാരണം സത്യേട്ടൻ ഒരു വിവാഹം കഴിക്കണം, എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയുണ്ടാവുള്ളൂ. ഞാൻ കാരണമാണല്ലോ സത്യേട്ടൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. അതുകൊണ്ട് പ്രതിഭയെ കല്യാണം കഴിക്കണം. അതാവുമ്പോൾ എല്ലാം അറിയുന്ന ഒരു കുട്ടിയാണ്, അവളെല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കാൻ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അതൊന്നും നടക്കില്ല, നീ മിണ്ടാതിരുന്നെന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് നാളെ അവരുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലോട്ട് പോകണം, എന്നിട്ട് പ്രതിഭയെ ചെന്ന് കാണണം, എന്നിട്ട് നമുക്ക് വിവാഹകാര്യം അങ്ങ് സംസാരിച്ചാലോ എന്ന് പറയുമ്പോൾ സത്യൻ മൗനമായി മൂളാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അവരെ ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിൽ വളരെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സുശീല വന്നിട്ട് പറയാം, എന്താ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാനല്ലേ, സത്യം പോയിട്ട് ഒത്തിരി നേരമായി അവനെ കാണുന്നില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം സത്യന് വരികയാണ്. അപ്പോൾ സത്യനെ കണ്ടുടനെ തന്നെ ഇന്ദ്രൻ എന്തായടാ അനു എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോൾ അനു ചേച്ചി ഒപ്പിട്ട് തരില്ല എന്നാ പറഞ്ഞത്, ഒന്ന് ആലോചിക്കണമെന്ന് പറയും. എന്താ അവൾ അങ്ങനെ പറഞ്ഞത് എന്ന് അവിടെ ഇന്ദ്രൻ പറയുമ്പോഴേക്കും സുശീല ആഹാ അവൾക്ക് ഇത്ര വലിയ അഹങ്കാരം, അതിനുള്ള ഇതൊക്കെ അവളായോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദേ ഇന്ദ്രേട്ടാ ഞാനൊരു കാര്യം പറയാം, ഈ അമ്മയുടെ നാക്കും പ്രവൃത്തി കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നിലയിലെത്തിയത്, അതുകൊണ്ട് എനിക്ക് കൂടുതലായി ഒന്നും ഇവിടെ പറയാനില്ല എന്ന് പറഞ്ഞ് സത്യം കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല പറയണ ഇന്ദ്രനോട് ഞാനൊരു കാര്യം പറയട്ടെ മോനെ എന്ന് പറയുമ്പോൾ മതി, അമ്മയുടെ വാക്കുകൾ ഇനി മതി എന്ന് പറയണേ. എന്നാൽ ഈ സമയം മോനെ നീ എന്നെ ആദ്യം ഒന്ന് വിശ്വസിക്കുക, നിന്നെ ഞാൻ തകർച്ചയുടെ വക്കിൽ കൊണ്ടിടില്ല, അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാമെന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവാണ് ഇന്ദ്രനൊരു മനസ്സിനൊരു ആശ്വാസമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശബരിയെയും അമ്പിളിയെയും അനുപമയെയും ദയയൊക്കെയാണ് കാണിക്കുന്നത്. രഘുവുണ്ട്. അങ്ങനെ ശബരി പറയാ വീട്ടിലോട്ട് വരി, എന്തായാലും റൂമില്ലല്ലോ, ചേച്ചിമാരെ ഉറങ്ങിയിട്ട് ഒത്തിരി ഇന്നലെ ഉറങ്ങാത്തല്ലേ, അപ്പം നല്ല ടയേർഡല്ലേ, വരൂ എന്ന് പറയുമ്പോൾ അവരില്ല എന്ന് പറയട്ടെ. അപ്പോൾ ദയ പറയാൻ ശബരിയേട്ടൻ വിളിക്കണ്ട, അവർ വരില്ല, അവർക്ക് മഞ്ചാടി റൂമിലോട്ട് മാറ്റിയാൽ മാത്രമേ അവർ വരുള്ളൂ. അപ്പോൾ അവർ പറയണ റൂമിൽ മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം ഉണ്ടല്ലോ, അച്ഛനും അങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറയുമ്പോൾ അവിടെ ശബരി പറയാണ് എന്നാൽ രാവിലത്തെ ഭക്ഷണം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരാമെന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം ആ അത് മതിയെന്ന് പറയുമ്പോൾ ശബരി പറയണേ അത് വേണ്ട, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഇങ്ങോട്ടേക്ക് പോന്നോളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാ അത് വേണ്ട, കാരണം നീ ഇങ്ങോട്ടേക്ക് ഭക്ഷണം കൊണ്ടുവന്നാൽ മതി, നാളെ ഞാനാണെങ്കിൽ പഞ്ചരത്നത്തിലോട്ട് പോവും, രണ്ട് മക്കളെ എടുത്തു കൊണ്ടുവരണം. അപ്പോഴേക്കും ശബരി പറയാം എന്നാ മക്കളെ എൻ്റെ അടുത്തോട്ട് കൊടുന്നാക്കിയേക്കെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അനുപമ പറയണേ അത് വേണ്ട ശബരി, കാരണം ഇന്നലെ ഇപ്പോൾ ഇന്ദ്രേട്ടൻ്റെ അമ്മ വന്നിട്ട് കുത്തി നോവിച്ചും കൊണ്ട് പറഞ്ഞ വാക്കുകൾ കാരണമാണ് ഞാൻ ഇപ്പോൾ പഞ്ചരത്നത്തിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്നത്. സാവിത്രിൻ്റെ നന്നായി കുട്ടിയെ നോക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ആ സംസാരം കൊണ്ടാണ് കൊണ്ടുവരുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശബരിക്ക് ശബരി അത് പറഞ്ഞ ഉടൻ തന്നെ സോറി അനുപമ അത് പറഞ്ഞ ഉടൻ തന്നെ അമ്പിളി ആ തള്ളയുടെ നാക്കിന് ശരിക്കും എന്താ കൊടുക്കേണ്ടതെന്ന് എനിക്ക് നന്നായി അറിയാം, പക്ഷെ ഞാൻ മിണ്ടാതിരുന്ന് നമ്മുടെ മഞ്ചാടി അച്ഛനെയും ഓർത്തിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം അവരങ്ങ് പോവുകയാണ്. എന്നാൽ ഈ സമയം അമ്പിളി തൻ്റെ കുഞ്ഞിനോട് വിവരങ്ങൾ അന്വേഷിക്കാൻ സാവിത്രിയോട് വിളിച്ചിട്ട് പാലൊക്കെ കുടിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് മനീഷയും സത്യനും കൂടി അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അവരെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന ഇടയിലാണ് അവിടെ ബാക്കിൽ ഇവരുടെ ബാക്കിൽ പ്രതിഭയും പ്രതിഭയുടെ അച്ഛനും കൂടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രതിഭ ഇവർ പ്രാർത്ഥിക്കുന്നത് കാണാണ്. അപ്പോൾ ഉടൻ തന്നെ അച്ഛാ നമുക്ക് നാഗദൈവങ്ങളുടെ അടുത്തോട്ട് പോവാന്ന് പറഞ്ഞ ഉടൻ തന്നെ പ്രതിഭയുടെ അച്ഛൻ ചോദിക്കുക, അങ്ങനെയാണോ സാധാരണ ഒരു അമ്പലത്തിൽ ചെന്നാൽ ചെയ്യുക, ആദ്യം ദേവിയുടെ മുന്നിൽ കൈകൂപ്പിയതിന് ശേഷമല്ലേ ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഉടൻ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ കാണണം കേട്ടോ, പ്രതി പ്രതി സോറി സത്യനെയും മനീഷയും. അപ്പോൾ ഉടൻ തന്നെ ആഹാ നീ അവരെ കണ്ടിട്ടാണ് എന്നോട് അങ്ങനെ പറഞ്ഞത് ആ അച്ഛ എന്ന് പറയണേ, എന്തിനാണ് അവരുടെ മുന്നിലോട്ട് ഞാൻ പോകുന്നത്, അവർക്ക് എന്നെ ഫേസ് ചെയ്യാനോ എനിക്ക് അവരെ ഫേസ് ചെയ്യാനോ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന് പറയുമ്പോൾ എന്നാൽ ശരി മോളെ വാ നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് നാഗദൈവങ്ങളുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിൽ ഇപ്പുറത്ത് സത്യനും മനീഷയും ഇങ്ങനെ സംസാരിച്ച് വരികയാണ്. അങ്ങനെ മനീഷ പറയാണ്, ഇന്നെന്തായാലും കല്യാണക്കാരെ നമുക്ക് പ്രപ്പോസൽ ചെയ്യാം, അവളുടെ അച്ഛനോട് തന്നെ പറയാം, അമ്പലത്തിൽ കയറിയത് അതിന് വേണ്ടിയിട്ടാണ്, ഇനി സത്യേട്ടൻ നീട്ടിക്കൊണ്ട് പോകരുത് എന്ന് പറഞ്ഞ് തിരിയുമ്പോഴാണ് പ്രതിഭയുടെ അച്ഛനെയും പ്രതിഭയെ അവിടെ കാണാം. ആഹാ, അതാ അവർ രണ്ടുപേരും ഉണ്ടല്ലോ എന്ന് പറയണ്ട. അങ്ങനെ അവർ നേരിട്ട് കാണുക. പ്രതിഭ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രതിഭ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരെ കാണുമ്പോൾ പ്രതിഭയ്ക്ക് നല്ല ചമ്മലുണ്ട് കേട്ടോ. പിന്നീട് മനീഷ പറയാണ്, അല്ല ഇന്നിപ്പോൾ എന്താ നിങ്ങൾ അമ്പലത്തിലോട്ട് വന്ന് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലല്ലേ അച്ഛനും മകളും കൂടി വന്നിരിക്കുന്നത്, എന്താ വിശേഷം എന്ന് പറയുമ്പോൾ, ആ അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇന്ന് വിശേഷമുണ്ട്, പ്രതിഭയുടെ നിശ്ചയമാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സത്യനും മനീഷയും ആകെ ഞെട്ടാണ്. എന്നാൽ ഈ സമയം മനീഷ ചോദിക്കും, എന്താ പ്രതിഭ നീ ഇങ്ങനെ ഒന്ന് വിവാഹം നിശ്ചയമൊക്കെ വരുമ്പോൾ ഒന്ന് സത്യനോടെങ്കിലും നിനക്കൊന്ന് തുറന്ന് പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ, അതിനെന്റെ വിവാഹ നിശ്ചയമല്ലേ, കല്യാണമല്ലേ എല്ലാവരോടും തുറന്ന് പറയണ്ടുള്ളൂ. അപ്പോൾ പ്രതിഭയുടെ അച്ഛൻ പറയണേ, ആ ജാതകം കൈമാറൽ മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, അപ്പോൾ അത് ആരോടും തുറന്ന് പറയണ്ട വെച്ചിട്ടാണ് എന്ന് പറയുന്ന ഒരു സീനിലാട്ട് നിർത്തിയിരിക്കുന്നത്. എന്തായാലും പ്രതിഭ ആ വാക്കുകൾ പറയുമ്പോൾ എന്റെ വിവാഹ നിശ്ചയമാണ്, ഇനി ഓഗസ്റ്റിലാണ് വിവാഹം, വരൻ ഗൾഫിലാണ് എന്നൊക്കെ ഇങ്ങനെ പ്രതിഭയുടെ അച്ഛനും കൂടി പറയുമ്പോൾ ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടോ. സത്യന്റെ മുഖത്ത് സത്യന്റെ മുഖത്ത് ആ ഒരു പ്രസരിപ്പ് കാണുന്നുണ്ട്. അങ്ങനെ പ്രതിഭയും ഇനി പ്രതിഭയുടെ വിവാഹവും നടക്കുകയാണ്. മനീഷയും സഞ്ജുവും കൂടി ഒന്നിക്കുകയും ചെയ്യാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ വിനയനെ ഇട്ട് ഇനി മാഷ് അടിക്കുന്ന ഒരു രംഗമൊക്കെ വരുന്നുണ്ട്. മാഷ് ഈ മഞ്ചാടിയെ ഇങ്ങനെ ക്രൂരത കാട്ടിയതിന് മാഷിന് പൊറുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മാഷ് വിനയന്റെ കരണം നോക്കി ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പോലീസ് കൊണ്ടുപോ എന്ന് പറയുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇനി സത്യനും ചീരുവും ഒന്നിക്കുന്ന ആ ഒരു മുഹൂർത്തങ്ങളിലോട്ട് തന്നെയാണ് ഇനി കഥ പോകുന്നത്. സത്യൻ ഉള്ളിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ചീരുവിനോടുള്ള ആ സ്നേഹം അത് മാഴിച്ചാലും മറക്കാൻ കഴിയാത്ത അത്രയും വലിയൊരു സ്നേഹമാണ്. അങ്ങനെ ചീ സത്യൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ചീരു തന്നെ സുശീല ചോദിച്ചിട്ട് മാഷിനോട് ചോദിക്കുകയാണ്, എനിക്ക് അവനെ വേണമെന്ന് പറഞ്ഞിട്ട് അവളെ വേണമെന്ന് പറഞ്ഞിട്ട് മാഷിന്റെ മുന്നിൽ പെണ്ണ് ചോദിക്കാൻ ചെല്ലുമ്പോൾ അമ്പിളി പറയുന്ന വാക്കുകളൊക്കെ അതൊക്കെ കിടിലൻ രംഗമാണ് കേട്ടോ.